Malayalam Bigg Boss season six finale ദിനം നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ആ സുദിനമാണ് ഇന്ന്. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കറിയേണ്ടത് എന്താണ് ജനവിധി. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണോ ആ കപ്പ് ഉയർത്തുന്നത്? അത് അങ്ങനെ വരാൻ പാടുള്ളൂ. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന എല്ലാവരും സബ് ചെയ്തിട്ടുണ്ടാകുന്നത് തന്നെ പ്രതീക്ഷിക്കുന്നു. സബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ലൈക്ക്, കമന്റ്സ്, അതുപോലെ തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇന്നത്തെ കമന്റ്സ് മൊത്തം നമ്മുടെ jinto ബ്രോയ്ക്ക് ഒരു ഓൾ the best ആയിക്കോട്ടെ. അപ്പോ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചത് ഈ വീഡിയോ നമ്മുടെ ഫിനാലേക്ക് കഴിഞ്ഞിട്ട് സ്വസ്ഥമായി നമുക്ക് തുടങ്ങാമെന്നാണ്. കാരണം നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു കോമ്പറ്റീഷൻ ഇന്ന് കഴിയും. ഇന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചു മറ്റു വിഷയങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാന്ന്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ചില ആളുകൾക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഈ Bigg Boss Malayalam season six പുറത്ത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് കേൾക്കുന്നത്. എന്നാൽ നമുക്കും കൂടി അതിൽ ജോയിൻ ചെയ്യാം. നമുക്കറിയാം ജാസ്മിൻ എന്ന് പറയുന്ന contestant Malayalam Bigg Boss season സിക്സില് ഒരു അട്ടർ ഫ്ലോപ്പ് തന്നെയായിരുന്നു. ചില ആളുകളൊക്കെ പറയുന്നത് ഒരു സർവൈവർ ആയിരുന്നു എന്നാണ്. അതായത് തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് ആ തോന്നിവാസങ്ങളെ കുറിച്ച് ആളുകൾ പ്രതികരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ, അതായത് നന്നാകാൻ വേണ്ടി നമ്മളൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ അതിൽ നിന്നും സർവൈവ് ചെയ്തു വന്ന ഒരു പേഴ്സൺ എന്നൊക്കെയാണ് ചില ആളുകൾ അടിച്ചിറക്കുന്ന വളരെ തെറ്റായ പ്രസ്താവനകളെന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ എന്ന് പറയും. കാരണം ഒരു സർവൈവറും അല്ല. കാരണം ഇപ്പോഴും കാണിക്കുന്നത് ആ തോന്നിവാസം തന്നെയാണ്. ഇന്നലെ പോലും ലൈവില് ജാസ്മിൻ ഗബ്രി കാണിച്ചുകൊണ്ടിരുന്നത് ആ തോന്നിവാസം തന്നെയാണ്. അപ്പൊ ഈ തോന്നിവാസം നമ്മളൊക്കെ എന്തുമാത്രം പുറത്തിരുന്ന് നമ്മളൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചാലും എന്തുകൊണ്ടാ മാറാത്തത് എന്നറിയോ? മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ മകളേക്കാൾ തോന്നിവാസിയായ ഒരു തന്ത വീട്ടിലുണ്ടായ ഈ മകൾ ഇങ്ങനെ കാണിക്കത്തുള്ളൂ. കാരണം ഈ മനുഷ്യൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് അലക്കി മറ്റേ തള്ളി വിടുന്നുണ്ട്. ഞങ്ങള് കാണിച്ചു തരാം. ആര് കാണിക്കുന്ന കാര്യമാണ്? ഈ ബിഗ് ബോസിൽ പോയിട്ട് ഒരു നിലപാടില്ലാതെ ഒരു മരവാഴ എന്ന സായിയെ കൂട്ടുപിടിച്ചപ്പോ ജാഫ്രിക്കയുടെ വിചാരം ഇവിടെയുള്ള യൂട്യൂബേഴ്സൊക്കെ പേടിച്ച് ഓടുന്നാണ്. ഞാൻ ചോദിക്കുന്നത്, സ്വന്തം മകളെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത ഒരു ഫാദർ നിങ്ങളെ പോലെ ഇത്ര ലോക തോൽവി അല്ലെങ്കിൽ ഒരു ലോക ദുരന്തം വേറെ ഒരിടത്തും കാണില്ല. തനിക്കൊക്കെ ഇച്ചിരെങ്കിലും വില തന്റെ മകൾ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ഗബ്രി റീ എൻട്രി ചെയ്തപ്പോൾ ഇതുപോലെ ഒരു തോന്നിവാസം കെട്ടിപ്പിടിച്ച് മറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കിടന്ന് ആർമാദിക്കോ? അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം. വളരെയധികം ഞെളിഞ്ഞു വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ മറ്റു ആളുകളോട് ഉപദേശിക്കുന്നുണ്ട്, സ്വന്തം വീട്ടിലുള്ള വീട്ടിലെ പ്രശ്നങ്ങൾ തീർത്തിട്ട് വേണം സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങാന്ന്.
അത് തന്നെയാണ് നിങ്ങളെപ്പോലുള്ള ആളുകളോടും എനിക്കും പറയാനുള്ളത്. അതായത് ഈ മരവാഴ നിൽക്കുന്ന സായി ആണെങ്കിലും ഏ അതായത് ബിഗ് ബോസിൽ പോയിപ്പോ ഇവൻ തന്നെയാണ് പറഞ്ഞത്, എന്റെ വീട്ടിൽ മൊത്തം പ്രശ്നമാണ്, ആകെ അടപടലം വീട് നശിച്ചു കിടക്കുവാണ്, ഞാനൊരു മനുഷ്യനായി മാറി, മനുഷ്യനായി മാറി എന്റെ എല്ലാ ലക്ഷണങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏ ആ മനുഷ്യന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ കാര്യങ്ങള് എവിടെ ഊതിയിട്ടില്ലെന്ന് അടുപ്പിലോ ആസനത്തിലോ നീ എവിടെങ്കിലും മോനെ ഊത്. പണ്ടൊക്കെ ഈ സായി പറയായിരുന്നു, ഞാൻ ബഹിരാകാശത്ത് പോയി ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ഈ യൂട്യൂബിന്റെ ഒരു പ്രസിഡന്റ് ഉണ്ടെങ്കിലും സെക്രട്ടറി ഉണ്ടെങ്കിലും അതൊക്കെ സായി പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നീ കുറെ തള്ളു തള്ളിയിട്ടുണ്ട്. പല ആളുകളും അന്ന് നീ പറയുന്ന ഈ ബഡായികള് തള്ളലുകളൊക്കെ കേട്ട് മിണ്ടാതിരുന്ന് നിന്നെ ചിലപ്പോ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ആളുകളൊക്കെ മാറി, നീ തന്നെ നിന്റെ മുഖംമൂടിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടു. അപ്പൊ ആളുകൾക്ക് കൃത്യമായിട്ടറിയാം നിന്നെ പോലൊരു മരമണ്ടൻ ഈ യൂട്യൂബിലില്ലാന്ന്. അപ്പൊ നീ എന്തുമാത്രം തള്ളുന്നോ അതനുസരിച്ച് നിനക്ക് തിരിച്ച് തള്ളു കിട്ടിക്കൊണ്ടേനിരിക്കും. നിന്നെ പോലെ ഇത്രയ്ക്കും ഏ ഞാൻ പറയുന്നത് പടുവിഡ്ഡി ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ല എന്ന് തന്നെ പറയും. സത്യത്തിലെ എന്റെ അഭിപ്രായത്തില് മലയാളം ബിഗ് ബോസ് സീസൺ സിക്സില് ഈ സായി എന്ന് പറയുന്ന ഈ സീക്രട്ട് ഏജന്റ് ഇവനെ പോലെ ഇത്രയും മോശമായി ഗെയിം കളിച്ച ഒരു പേഴ്സൺ ഇല്ല. പുറത്തു നിന്ന് അകത്തേക്ക് പോയി മറ്റൊരു വ്യക്തിക്ക് വേണ്ടി സ്വന്തം വ്യക്തിത്വം പോലും പണയം വെച്ച് പുറത്തെ ഗെയിമുകൾ പറഞ്ഞു കൊടുത്ത് അപ്പാടെ ഫേക്ക് കളിച്ച ഒരു പേഴ്സൺ ആണ് സായി. അതിലൊരു സംശയവും വേണ്ട. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ മോശമായി ജാസ്മിന്റെ അതായത് ബിഗ് ബോസിൽ കാണിച്ച കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഇവൻ പല വീഡിയോസ് പല റിവ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇരുന്ന് ചായ കുടിക്കുന്ന ജാഫർ എന്ന് പറയുന്ന വ്യക്തി ഇവനെ പട്ട് മോശം പറയുന്നത് നമ്മൾ പല ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരുമിച്ചിരുന്ന് ഒരു ഗ്ലാസ്സിൽ നിന്ന് ആട്ടിയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിലും ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു സ്ഥിതി. നിങ്ങൾ മനസ്സിലാക്കുക, ഇവനൊക്കെ ആരെ മണ്ടന്മാരാക്കാൻ നിൽക്കുന്നത്? ഈ കേൾക്കുന്ന കാണുന്ന ജനങ്ങളെയോ? ഈ ജാഫർ എന്ന് പറയുന്ന വ്യക്തി സായി എന്ന് പറയുന്ന വളരെ ഫേക്കായ പേഴ്സൺ അടുത്തിരുന്നുകൊണ്ട് പറയുവാണ്, സ്വന്തം വീട്ടിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശിക്കൂ എന്ന് ഇയാൾ പറയുമ്പോ തൊട്ടടുത്തിരുന്നോണ്ട് ഇവൻ ആ അതന്നെ ശരി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, തന്റെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെന്ന് ഇതുപോലെയുള്ള ഒരു ഷോയിൽ വന്ന് പരസ്യമായി പറഞ്ഞ വ്യക്തിയാണ് ഈ സായി എന്ന് പറയുന്നവൻ. അപ്പൊ അവനിവിടെ ഇരുന്നോണ്ട് ഇയാൾ പറയുന്ന കാര്യത്തിലൊക്കെ ആ യെസ് എന്നൊക്കെ പറഞ്ഞ് മൂളുമ്പോ ഇവനല്ലേ ഇവിടെ ഏറ്റവും വലിയ വിഡ്ഢി? അതുപോലെ തന്നെ ഇത്രയും വലിയൊരു ഉപദേശം എല്ലാ യൂട്യൂബേഴ്സിനും അല്ലെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ആളുകൾക്കും തന്ന ഈ ജാഫർ എന്ന് പറയുന്ന വ്യക്തി തന്റെ മകളെങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്? താനുണ്ടാക്കിയ പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ആരും നിങ്ങളുടെ ആരുടെയും അടുക്കളയിലോ ബെഡ്റൂമിലോ കയറി വന്ന് ഒരു കാര്യത്തെക്കുറിച്ചും അഭിപ്രായങ്ങളും പറയുന്നില്ല.
ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് വന്ന് തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കളിച്ച കാര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ തന്നെയാണ് ഓരോ വ്യക്തികളും വിളിച്ചു പറഞ്ഞത്. അല്ലാതെ ഒരാളുടെ വീടിന്റെ അകത്ത് കയറി അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒരു ക്യാമറ വെച്ച് പിടിച്ച് അതിനെക്കുറിച്ച് വിമർശിച്ച ഒരു യൂട്യൂബേഴ്സും ഇവിടെയില്ല. ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ മകളോട് പറയാൻ പേടിയുള്ളതിനാലാണോ നാട്ടുകാരുടെ മേത്ത് കുതിര കയറാൻ വരുന്നത്? അതായത് നാട്ടുകാരെ ഉപദേശിച്ചുകൊണ്ട് നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്നൊക്കെയുള്ള പഴയ ഡയലോഗൊക്കെ ഇറക്കിക്കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത് ഒരു കാര്യമില്ല. സ്വന്തം വീട്ടില് സ്വന്തം മകളെ ആദ്യം നിലയ്ക്ക് നിർത്താ, എന്നിട്ട് നാട്ടുകാരുണ്ടാക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ വല്ലോരും വക വയ്ക്കും. അല്ലാതെ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാൻ കഴിയാതെ ഞാൻ വല്ല കേടിയാണെന്നും പറഞ്ഞുകൊണ്ട് നടന്ന ഒരു കാര്യം നടക്കാൻ പോണില്ല. ഇത്രയൊക്കെ പോയി മാലൂരി വാങ്ങിച്ച് ഫോട്ടോ മേടിച്ചു, എന്നിട്ടും മകള് കാണിച്ചത് ഗബ്രി റീ എൻട്രി ആയി കഴിഞ്ഞപ്പോ കെട്ടിപ്പൊടിച്ച് നിൽക്കുന്ന രംഗങ്ങളാണ്. മറ്റുള്ളവർ കാണുമ്പോ എന്ത് വൃത്തികേടാണ് ഇവള് കാണിക്കുന്നതെന്ന് ആ ഷോയിലുള്ള കണ്ടസ്റ്റൻസ് ആയ ശരണയും യമുന റാണിയും പറഞ്ഞെങ്കിൽ അത്രയും വൃത്തികേട് കാണിച്ചിട്ട് തന്നെയാണ്. അതിനെയൊന്നും കൺട്രോൾ ചെയ്യാതെ നാട്ടുകാരുടെ മേത്തേക്ക് ഇറങ്ങി സ്വന്തം വീട്ടിലെ ഫ്രസ്ട്രേഷൻ ഇങ്ങോട്ട് ഇറക്കാൻ നിന്നാ നാട്ടുകാരെടുത്തിട്ട് ഉടുക്കുന്നു മാത്രമല്ല, ഇതിലും കൂടുതൽ കേൾക്കേണ്ടി വരും. ഒരു ഉപദേശമായിട്ട് കണ്ടാൽ മതി. മേ ബി പ്രായത്തിൽ മൂത്ത വ്യക്തിയായിരിക്കാം, പക്ഷെ തലയ്ക്കകത്തൊന്നുമില്ലെങ്കിൽ ചില സമയത്ത് നമ്മളൊക്കെ പറഞ്ഞു തരേണ്ടി വരും. ഇയാൾക്ക് ഒരു നാണമില്ല എന്ന് വെച്ചേക്കണം, ഒരു ഉളുപ്പില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ മകളോട് ചോദിച്ചാൽ അതേ കാര്യം തന്നെ ഞാൻ ചോദിക്കുന്നു. ഏ നാട്ടുകാരുടെ മേത്തേക്ക് കുതിര കയറുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കി അവിടെയുള്ള വൃത്തികേട് അടിച്ച് വൃത്തിയാക്ക്. അല്ലാതെ ഇങ്ങോട്ട് വന്നുകൊണ്ട് പിന്നെയും പിന്നെയും ചോദിച്ച് മേടിക്കുകയാണ്. ഏ ഇത് ചോദിച്ച് മേടിക്കുന്നതാണ്. ഇയാളാണ് ആ കൊച്ചിനെ ഏറ്റവും ഫസ്റ്റ് ഏറ്റവും മോശമായ കാര്യങ്ങളിൽ കൊണ്ടെത്തിച്ചത്. കാരണം ഷോയിൽ പോയി മകളവിടെ തുടങ്ങിയപ്പോ തന്നെ ഇവിടെ ഇന്റർവ്യൂവിന്റെ ക്യാമറ എടുത്തോണ്ട് ഇയാൾ ഇറങ്ങി. ഇയാൾ വന്ന് പറഞ്ഞതിന്റെ കുറേ പരിണത ഫലങ്ങൾ ആ ഷോയിൽ ചെന്നപ്പോ ജാസ്മിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് പറയുന്നത് ഒരു ബോധമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി കുത്തിയിരുന്ന് വെറുതെ ഇരുന്ന് ഇളിക്കുക. എല്ലാ കാര്യം പോട്ടെ, ജാഫർ എന്ന് പറയുന്ന വ്യക്തിയോട് ഒരേ ഒരു കാര്യം, സായി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ എൻ്റർ ചെയ്തപ്പോ എന്ത് കാര്യമാണ് പറഞ്ഞു വിട്ടത്? ഒരു മുട്ടൻ തെറി പറഞ്ഞുകൊണ്ട് ഗബ്രിയോട് ജാസ്മിന്റെ പാവാട പിടിച്ച് കളിക്കാതെ മര്യാദയ്ക്ക് ഗെയിം കളിച്ച് ജയിക്കാൻ ഒരു ഉപദേശം കൊടുത്തുവിട്ട വ്യക്തിയാണ്. ഞാൻ ഇന്നലെ കഫട്ടേരിയയില് ഈ രണ്ട് വ്യക്തികളും കെട്ടിപ്പിടിച്ചിരുന്ന് ചായ കുടിക്കുന്ന കണ്ടായിരുന്നു. അപ്പൊ താനൊക്കെ പറയുന്ന വാക്കിന് എന്ത് വിലയാണുള്ളത്? അല്ലെങ്കിൽ ഈ ഗബ്രി എന്ന് പറയുന്നവന് ഒരു നാണമില്ലേ? അയ്യേ, വീട്ടുകാരെ പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ഇറങ്ങി നടക്കും കുറെ സാധനങ്ങൾ. ഇപ്പൊ ചില ആളുകൾ പറയും ക്ഷമിക്കുക, ക്ഷമ, ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച അതൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ കുറെ സാധനങ്ങൾ ഇറങ്ങി വരും.
ഏ ഈ ടീമുകളൊക്കെ ഇതാണ്. സായിയോട് ഞാനൊരു കാര്യം പറയാം, നീ അടുപ്പിലൂതെ, നീ പറഞ്ഞ വേറെ സ്ഥലങ്ങളിൽ ഊതേ, എവിടെ വേണമെങ്കിലും ഊതിക്കോ, പക്ഷെ നീ സോഷ്യൽ മീഡിയയിൽ ഇനിയും കിടന്ന് മെഴുകാൻ നിന്ന് കഴിഞ്ഞാൽ മോനെ നീ ഇഷ്ടം പോലെ മേടിക്കും, ഒരാളും മിണ്ടാതിരിക്കാൻ പോണില്ല. ഏ പണ്ട് നീ എന്തെങ്കിലും കാട്ടി കൂട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നോണ്ട് അതിന്റെ തയമ്പൊന്നും കാണിച്ചാൽ ഇവിടെ ഒരു കാര്യമില്ല കേട്ടോ. ഒരു ഉപദേശമായിട്ട് തരുന്നു. ഏ നീ പണ്ട് എന്നോട് വന്ന് ഇതെല്ലാം അരിയാണ്, അരിയല്ലേ ചേച്ചി, അരിക്ക് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് എന്റെ വീഡിയോയുടെ താഴെ കമന്റ് ഇട്ടില്ലേ, ആ നിനക്കൊരു ഉപദേശം, നീ അരി മേടിക്കുക മേടിക്കാതിരിക്കുക അതൊന്നും എന്റെ പ്രശ്നമല്ല, പക്ഷെ വെറുതെ ഇരുന്ന് വെറുതെ ചൊറിഞ്ഞ് നീ മേടിക്കണ്ട, സ്നേഹത്തോടു കൂടിയുള്ള ഒരു ഉപദേശം. അപ്പൊ മക്കളെ, നമ്മളിന്ന് എല്ലാവരും സെറ്റായി നമ്മുടെ ഫിനാലെ നമുക്ക് അടിച്ചു പൊളിക്കണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഒരു നിമിഷത്തിന് വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ഇനി മേ ബി നമ്മുടെ ജയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് അല്ലേ, അറിയില്ല. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.